എന്റെ pranayam ഭാഗം തൊണ്ണൂറ്റിനാല്. അത് അയാൾ പറയുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു. എന്തു ചെയ്യണം എന്തു പറയണം എന്നറിയാതെ ഫോണിലൂടെ മുത്തശ്ശനും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ്റെ ഫോണിൽ അതെല്ലാം റെക്കോർഡാകുന്നുമുണ്ടായിരുന്നു. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ മോളുടെ മരണവാർത്തയും ഞാൻ കേട്ടു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോഴേക്കും എൻ്റെ ഭാര്യയും പോയി. ഞാൻ ഞാൻ മാത്രം ഒറ്റയ്ക്കായി. പെട്ടെന്ന് എന്നെ വിട്ടുപോയ മൂന്ന് പേര്, പക്ഷെ ഞാൻ മാത്രം ബാക്കിയായി. അയാൾ അത് പറയുമ്പോഴേക്കും പൊട്ടി പൊട്ടി കരഞ്ഞു പോയിരുന്നു. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ കരയല്ലേ, ഞാൻ ഞാനൊന്നും എനിക്കറിയില്ലായിരുന്നു. മുത്തശ്ശി അയാളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശൻ ഫോണിലുണ്ടോ എന്ന് മുത്തശ്ശി നോക്കിക്കൊണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിത് എന്തുകൊണ്ടാണ് കേസാക്കാത്തത്? ഇതിൻ്റെ പുറകെ പോകാഞ്ഞത് എന്താണ്? മുത്തശ്ശി ചോദിച്ചു. ആര് പറഞ്ഞു? ഞാൻ കേസ് കൊടുത്തിരുന്നു. അന്വേഷിച്ച ആ സാറിൽ എനിക്ക് വിശ്വാസവുമായിരുന്നു. അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അയാൾ പറഞ്ഞു. ഈ വിജയകുമാറിന് വേറെ ഭാര്യയും മക്കളുണ്ടെന്ന് നിങ്ങളുടെ മകൾ പറഞ്ഞത് നിങ്ങൾ അന്വേഷിച്ചിരുന്നുവോ? ഞാൻ അന്വേഷിക്കാം, നിനക്ക് തെറ്റ് പറ്റിയതായിരിക്കും എന്നെല്ലാം ഞാൻ മകളോട് പറഞ്ഞതാണ്. പക്ഷേ അവൾ എന്തുകൊണ്ടോ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് അതിനുവേണ്ട തെളിവുകൾ കിട്ടിയെന്നാണ് അവൾ പറയുന്നത്. ആരും അറിയാത്ത കുറേ കാര്യങ്ങൾ പവിത്രയിൽ ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശിക്ക് തോന്നി. അപ്പോ വിജയകുമാറിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണോ, പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണോ സാവിത്രിയുമായിട്ടുള്ള വിവാഹം നടന്നത്? മുത്തശ്ശി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ വിജയകുമാറിൻ്റെ അവസ്ഥ എൻ്റെ മോള് പോയി കഴിഞ്ഞപ്പോൾ വല്ലാതെ മോശമായിരുന്നു എന്നാണ് സാവിത്രി പറയുന്നത്. എപ്പോഴും മന്ത്രിമന്ദിരത്തിൽ തന്നെ, പുറത്ത് മീറ്റിങ്ങുകൾക്കോ അങ്ങനെ ഒരു കാര്യങ്ങൾക്കും പോകാതെ വീട്ടിൽ തന്നെ അടിഞ്ഞുകൂടിയിരിക്കാൻ തുടങ്ങി. തീരെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിയും സാവിത്രിയും എല്ലാവരും കൂടി സംസാരിച്ചിട്ടാണ് പിന്നീട് പതുക്കെ ഓരോ പ്രവർത്തനങ്ങൾക്കായി പുറത്തേക്ക് വിട്ടതെന്നും, എന്നാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വിഷമത്തിൽ അവരുടെ മുറിയിൽ തന്നെ ചെലവഴിക്കാൻ തുടങ്ങി. ഇനിയും അദ്ദേഹത്തെ അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ഒരുപക്ഷെ മന്ത്രിസ്ഥാനം പോലും അദ്ദേഹം രാജിവെക്കുമെന്ന് സാവിത്രി എന്നോട് പറഞ്ഞു. എനിക്ക് എന്തുകൊണ്ടോ എൻ്റെ മകളേക്കാൾ ഇഷ്ടമായിരുന്നു വിജയകുമാറിനെ. അവൾ ആ കുഞ്ഞ് വിജയകുമാറിൻ്റെ അല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവളോട് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ വിജയകുമാർ എന്നോട് പറഞ്ഞു, ഉറപ്പായിട്ടും അത് എൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന്.
ഞാനത് അവളോട് സംസാരിച്ചതുമാണ്. ഏറ്റവും അവസാനം എന്നോട് അവൻ ഇവിടെ നിന്ന് പോകുമ്പോൾ പറഞ്ഞത് അത് മാത്രമാണ്. അവളുടെ മനസ്സിൽ എന്താണെന്നറിയില്ല, പക്ഷേ ഒരിക്കലും ഞാനല്ലാതെ മറ്റൊരാൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞാണ് വിജയകുമാർ പോയത്. എനിക്കെന്തോ അതുകൊണ്ട് അയാളോട് വല്ലാത്ത ഇഷ്ടവും ബഹുമാനവും ഉണ്ടായിരുന്നു. അയാളുടെ ജീവിതം എൻ്റെ മകൾ കാരണം നശിച്ചു പോകരുത് എന്നുള്ളത് കൊണ്ട് ഞാനാണ് സാവിത്രിയുടെ കാര്യം വിജയകുമാറിനോട് പറഞ്ഞത്. ആദ്യമൊന്നും സമ്മതിച്ചില്ല, കുറേ എതിർത്തു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. സാവിത്രിയോട് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ വരെ വിജയകുമാർ പറഞ്ഞു. സാവിത്രി എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ വിജയകുമാറുമായി സംസാരിച്ചു വീണ്ടും. പിന്നെ എൻ്റെ മകൾ പവിത്ര വേറെ വിവാഹം കഴിച്ചു കാസർകോട്ടേക്ക് പോയി എന്ന് പറഞ്ഞപ്പോഴാണ് വിജയകുമാർ സാവിത്രി വിവാഹം കഴിക്കാൻ സമ്മതിച്ചത്. പിന്നീട് വിജയകുമാറുമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുഞ്ഞുണ്ടായ സമയത്തൊക്കെ? ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ് പിന്നെ ഫോൺ കോളുകൾ പോലും ഞങ്ങൾ തമ്മിലില്ലായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം എന്നെ വിളിച്ചത് മോളുടെ മരണവാർത്ത അറിഞ്ഞപ്പോഴാണ്. വിജയകുമാർ ഉറപ്പിച്ച് പറഞ്ഞു പാർവണ അയാളുടെ കുഞ്ഞാണെന്ന്, അതിന് ഒരു ഡി എൻ എ ടെസ്റ്റ് പോലും നടത്തേണ്ട എന്ന്, അത് അത്രയ്ക്ക് ഉറപ്പാണെന്നും അത്രയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പവിത്രയുടെ മരണത്തേക്കാൾ ഏറ്റവും കൂടുതൽ വിജയകുമാറിനെ തളർത്തിയത് പാർവണയുടെ മരണമായിരുന്നു. അന്നിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ആരും അറിയാതെ മാസ്കെല്ലാം വെച്ചിട്ട് വന്ന് കണ്ടിട്ട് പോയി. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എന്നോട് സാവിത്രിയാണ് പറഞ്ഞത്. പക്ഷെ പവിത്രയുടെ മരണം നടന്നറിഞ്ഞിട്ട് വന്നില്ല. കാരണം പവിത്രയോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. ആ കുഞ്ഞ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും തൻ്റെ മകൾക്ക് അങ്ങനെ ഒരു ഗതി വരില്ല എന്നായിരുന്നു വിജയകുമാറിൻ്റെ വിഷമം. അതുകൊണ്ട് തന്നെ വല്ലാത്ത ദേഷ്യമായിരുന്നു പവിത്രയോട്. പിന്നെ വന്നത് എൻ്റെ ഭാര്യ മരിച്ച സമയത്താണ്. അന്നും ഇതുപോലെ യാതൊരുവിധ സെക്യൂരിറ്റിയും ഇല്ലാതെ മുഖം മറച്ച് വന്നിരുന്നു. കാണാൻ വന്ന് കണ്ടിട്ട് പോയി, അയാൾ പറഞ്ഞു. പക്ഷേ ഇതിനുള്ളിൽ ഇത്രയും പവിത്ര വിജയകുമാറിൽ നിന്നും അകന്നുപോയി മറ്റൊരാളെ വിവാഹം കഴിക്കണമെങ്കിൽ അതിനു പിന്നിൽ ശക്തമായ എന്തോ കാരണമുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന എനിക്ക് പോലും അത് തോന്നുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് തോന്നിയില്ല? മുത്തശ്ശി ചോദിച്ചു. തോന്നാതിരുന്നില്ല, തോന്നി. ഒരുപാട് ചോദിച്ചു. എത്ര ചോദിച്ചിട്ടും അവൾ പറയുന്നില്ല. അവൾക്ക് വല്ലാത്ത വാശി പോലെയായിരുന്നു വിജയകുമാറിനോട്. വല്ലാത്ത ദേഷ്യം, പക എന്തൊക്കെയായിരുന്നു അവൾക്ക് വിജയകുമാറിനോട്. വല്ലാതെ വെറുത്തു പോയിരുന്നു അവൾ. പക്ഷേ പാർവണയുടെ മരണം സംഭവിച്ചതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അവൾ വിജയകുമാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് സാവിത്രി എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് വിജയകുമാർ എന്തു പറഞ്ഞു? എന്നിട്ട് എന്നിട്ട് വിജയകുമാർ എന്തു പറഞ്ഞു?
വിജയകുമാർ ഫോൺ എടുത്തില്ല എന്നാ പറഞ്ഞത്. സാവിത്രിയാണ് എടുത്തതെന്നും അതുകൊണ്ടാണ് സാവിത്രി അതറിഞ്ഞതെന്നും പറഞ്ഞു. എന്തിനായിരിക്കും? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ സാവിത്രിയോട്? മുത്തശ്ശി ആകാംക്ഷയോട് ചോദിച്ചു. ഇല്ല, ഒന്നും പറഞ്ഞില്ല. വിജയകുമാറിനോട് സംസാരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞതത്രേ. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാ എൻ്റെ മകളും, അയാൾ പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ മുത്തശ്ശിക്ക് അത് കേട്ടുകൊണ്ട് ഫോണിലൂടെ നിന്ന മുത്തശ്ശനും മറ്റെന്തൊക്കെയോ സംശയങ്ങൾ തോന്നിത്തുടങ്ങി. ഇനിയും അയാളോട് ചോദിച്ച് വിഷമിപ്പിക്കണ്ട എന്ന് തോന്നിയ മുത്തശ്ശി, എന്തായാലും കേസന്വേഷണം നടക്കുന്നുണ്ടല്ലോ, യഥാർത്ഥ പ്രതികളെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും, അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം, മുത്തശ്ശി പറഞ്ഞു. എനിക്ക് ദൈവത്തോട് പ്രാർത്ഥനയൊന്നുമില്ല. ഇവിടെ വരുമ്പോൾ മനസ്സിന് ഒരു തണുപ്പ് കിട്ടുന്നു, ഒരു ശാന്തത കൈവരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പ്രാർത്ഥിക്കാനൊന്നും തോന്നുന്നില്ല. എൻ്റെ പ്രാർത്ഥന ഒന്നും കേട്ടില്ലല്ലോ. അതുകൊണ്ടാണല്ലോ എൻ്റെ മകള്, കൊച്ചുമകള്, അതും സാധാരണ മരണമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരു പക്ഷേ ഇത്രയും വിഷമം എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ രണ്ടുപേരും മരണപ്പെട്ടത് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ദേവിയോട് ദേഷ്യം തോന്നാറുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ ചെയ്ത എന്തെങ്കിലും പാപഫലമാണ് ഈ അനുഭവിക്കുന്നതെന്ന്. അത്രയും പറഞ്ഞ് അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ മുത്തശ്ശി അങ്ങനെ തന്നെയിരുന്നു. ഹലോ ഹലോ, ഫോണിലൂടെ മുത്തശ്ശൻ്റെ ശബ്ദം കേട്ടാണ് മുത്തശ്ശി പെട്ടെന്ന് ഫോൺ ചെവിയിലേക്ക് വെച്ചത്. മതി, ഇങ്ങോട്ട് പോര്, മുത്തശ്ശൻ പറഞ്ഞതും മുത്തശ്ശി അവിടെ നിന്നും എഴുന്നേറ്റ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും മുത്തശ്ശി വരുന്നത് കണ്ട് പൊന്നുവും കൂട്ടരും തരുണും എല്ലാവരും മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ മുത്തശ്ശിയും അയാളും തമ്മിൽ സംസാരിക്കുമ്പോൾ അവരെ നിരീക്ഷിച്ചുകൊണ്ട് പൊന്നുവും കൂട്ടരും ഉണ്ടായിരുന്നു. അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് അവരെല്ലാവരും പല വഴിക്ക് പിരിഞ്ഞിരുന്നു. അവർ മുത്തശ്ശനെയും അയാളെയും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. മുത്തശ്ശനും പൊന്നുവും എല്ലാം കാറിൽ കയറി. അവർ പോയി കഴിഞ്ഞതും ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്ന അയാൾ മറഞ്ഞു നിന്ന് അകന്നു പോകുന്ന മുത്തശ്ശിയുടെയും പൊന്നുവിൻ്റെയും വണ്ടിയെ നോക്കി നിന്നു. അയാളുടെ കണ്ണുകൾ തുടച്ചു. അപ്പോഴേക്കും അയാളുടെ പുറകിൽ വന്ന് ഒരാൾ അയാളുടെ തോളിൽ പിടിച്ചു. പോയോ? അയാൾ ചോദിച്ചു. ഉം, പോയി. എല്ലാം പറഞ്ഞോ? ഉം, പറഞ്ഞു. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും എനിക്കറിയാം ആ ഓഫീസറുടെ അടുത്തേക്കാണ് എത്തുന്നതെന്ന്. അയാൾക്ക് സത്യസന്ധമായി എൻ്റെ മോളുടെയും കൊച്ചുമകളുടെയും മരണത്തിന് കാരണമായവരെ കണ്ടുപിടിക്കാൻ പറ്റും. എന്നെക്കൊണ്ട് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് എല്ലാ സത്യങ്ങളും അവരെ അറിയിക്കുക എന്ന് മാത്രമാണ്. എൻ്റെ സംശയം ഞാൻ അതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും അവർ എ സി പി ഹരിരുദ്രദേവിൻ്റെ ഫാമിലിയാണെന്ന് നിനക്ക് ഇന്നലെ കണ്ടപ്പോൾ മനസ്സിലായത് ഏതായാലും നന്നായി. എനിക്ക് തോന്നിയിരുന്നു അവർ ഇനിയും വരുമെന്ന്. എല്ലാം തുറന്ന് പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി അവർ വന്നില്ലെങ്കിൽ കൂടി ഞാനത് അദ്ദേഹത്തെ അറിയിക്കുമായിരുന്നു. കാരണം ചിരിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് എനിക്ക് സംശയമുണ്ട്, അയാൾ പറഞ്ഞു. എല്ലാം ശരിയാകും. ഈ അമ്പലമുറ്റത്ത് ഓടി നടന്നതല്ലേ. ഒന്നുമില്ലെങ്കിലും പവിത്രമോളുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും അതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ സാധിക്കണം. അതിന് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. കൂടെയുള്ള ആൾ പവിത്രയുടെ അച്ഛനെ ആശ്വസിപ്പിച്ചു. എന്നാൽ മുത്തശ്ശിയും മുത്തശ്ശനും പവിത്രയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കാറിലിരുന്ന് എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോ ഇതിന് പിന്നിൽ സാവിത്രിയാണെന്ന് ഉറപ്പാണ്, പെട്ടെന്ന് പൊന്നു പറഞ്ഞു. അപ്പോഴാണ് പൊന്നുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൾ കാറിൽ കയറിയപ്പോഴേ ഹരിയെ വിളിച്ചിരുന്നു. ബിസിയായിരുന്നു. എന്തായി പൊന്നു? ഹരി ചോദിച്ചു. അത് പിന്നെ ഹരിയേട്ടാ, ഞാൻ മുത്തശ്ശിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് പൊന്നു മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി കാര്യങ്ങളെല്ലാം പറഞ്ഞതും ഹരി അതെല്ലാം കേട്ടു. ശരി മുത്തശ്ശി, ഒരു കാര്യം ചെയ്, പൊന്നുവിനെ ഇവിടെ ഇറക്കിയിട്ട് പോയിക്കോളൂ. ഞാനും പൊന്നുവും കൂടി ഇന്ന് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് ഞങ്ങൾ വരില്ല, നാളെ വരൂ, ഹരി പറഞ്ഞു. ഉം, ശരി മോനെ. മുത്തശ്ശി, ഹരി വിളിച്ചു. എന്താടാ? മുത്തശ്ശി ചോദിച്ചു. Thanks മുത്തശ്ശി, എന്നെ സഹായിക്കാൻ വേണ്ടി ഇത്രയും വലിയ റിസ്ക് എടുത്തത്, അതിന് ഒരുപാട് thanks. മുത്തശ്ശിയുടെ കഷ്ടപ്പാട് വെറുതെ ആകില്ല, ഉറപ്പായിട്ടും എൻ്റെ ഈ കേസിനെ ഇത് സഹായിക്കുമെന്ന് എനിക്കുറപ്പാണ്. പിന്നെ മോനെ, ഇതിന് പിന്നിൽ ആരോ ഉണ്ട്, ഒരു ശക്തമായ ആള്. നമ്മൾ ആരും വിചാരിക്കാത്ത ഒരാളുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇവരെല്ലാം പറയുന്നത് പോലെ സാവിത്രിയല്ല. മുത്തശ്ശി പറഞ്ഞതും അടുത്തുണ്ടായിരുന്നവരെല്ലാവരും മുത്തശ്ശനടക്കം മുത്തശ്ശിയെ നോക്കി. എൻ്റെ മുത്തശ്ശി അപ്പോ മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെയല്ല, ഈ ഹരിരുദ്രദേവ് ചിന്തിക്കുന്നത് പോലെയാണ് ചിന്തിക്കുന്നത് അല്ലേ? ഹരി ചോദിച്ചു. അതെ, മറ്റുള്ളവരെ പോലെയല്ല. ഈ പ്രായത്തിലുള്ളവർ എല്ലാവരും വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുമ്പോൾ എനിക്കങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചുമകനെ സഹായിക്കാൻ വേണ്ടി എനിക്ക് ഇറങ്ങണമെന്ന് തോന്നി. അതിന് എനിക്ക് സാധിച്ചു എന്ന് തോന്നുന്നു. ഞാൻ വളരെ ചെറുപ്പമായ പോലെ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ പഴയ കോളേജ് കാലഘട്ടത്തിൽ ഒക്കെ എത്തിയതുപോലെ തോന്നുന്നു. മുത്തശ്ശി പറഞ്ഞതും അടുത്തിരുന്ന മുത്തശ്ശൻ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചിരുന്നു.
അടുത്തിരിക്കുന്ന ആൾക്ക് റൊമാൻസ് തോന്നുന്നുണ്ടോ എന്ന് നോക്കിക്കേ മുത്തശ്ശി, ഹരി പറഞ്ഞതും അതെങ്ങനെ നിനക്ക് മനസ്സിലായി? തൊട്ടു മുന്നിൽ നിന്നും തരുൺ ചോദിച്ചു. അതൊക്കെ മനസ്സിലാകും മോനെ. എന്തായാലും എൻ്റെ പെണ്ണിനെ ഇവിടെ ഇറക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ, മറക്കരുത്, ഹരി പറഞ്ഞു. ഇല്ല, നിന്റെ ഭാര്യയെ നിന്റെ ഓഫീസിന് മുന്നിലാക്കി വേണമെങ്കിൽ നിന്റെ അടുത്താക്കിയിട്ട് ഞങ്ങൾ പോരൂ. ഇന്ന് മുത്തശ്ശിയും കൊണ്ട് ചെറിയൊരു ഔട്ടിംഗ് ഉണ്ട്. ഇത്രയും വലിയ കാര്യമൊന്ന് ചെയ്തതല്ലേ, അതുകൊണ്ട് മുത്തശ്ശിയും കൊണ്ട് ഒന്ന് പുറത്തിറങ്ങി കറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, തരുൺ പറഞ്ഞു. അതെ, എൻ്റെ ഭാര്യ ഏറ്റെടുത്ത ദൗത്യം വിജയിച്ചതിൻ്റെ സെലിബ്രേഷനാണ്. നീയും വേണമെങ്കിൽ നിന്റെ ഭാര്യയും പങ്കെടുത്തോളൂ, മുത്തച്ഛൻ പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ ഞാനും വരാം നിങ്ങളുടെ കൂടെ. ഇവിടെ പൊന്നുവിനെ ഇറക്കി കഴിയുമ്പോൾ ഞാനും പൊന്നുവും കൂടി എൻ്റെ വണ്ടിയിൽ വന്നോളാം, ഹരി പറഞ്ഞു. ഓക്കെ, എന്നാ നമ്മുടെ സീ റിസോർട്ടിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ, മുത്തച്ഛൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത ഹരിയുടെ മനസ്സിലേക്ക് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളും മുത്തച്ഛൻ റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ട ഹരിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണിൽ പെട്ടെന്ന് നോക്കുമ്പോൾ സാവിത്രിയാണെന്ന് തോന്നും. എന്നാൽ സാവിത്രിക്ക് പിന്നിൽ ആരോ ഒരാൾ കളിക്കുന്നുണ്ട്. അയാളാണ് അയാളാണ് യഥാർത്ഥ പ്രതി. ഹരിക്ക് അത് മനസ്സിലായി. ഹായ്, സ്റ്റോറിക്ക് ഇത്തിരി ലെങ്ത് കുറവാണേ. ഞാൻ പുറത്ത് പോയേക്കായിരുന്നു, വന്നപ്പോൾ ലേറ്റായി. ഇപ്പോൾ സമയം പത്തേ ഏഴ്. ഇപ്പോൾ വോയിസ് കൊടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. ഇനി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലെങ്ത്ത് കുറച്ചത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Love you all. It's me Karthika.